അനധികൃതമായി തങ്ങളുടെ രാജ്യത്തേക്ക് കുടിയേറുന്ന ഇസ്ലാമിസ്റ്റുകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നുവെന്ന വാർത്തകളാണ് ദിവസേന യൂറോപ്പിലെ ഒട്ടുമിക്ക ക്രൈസ്തവ രാഷ്ട്രങ്ങളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മൊറോക്കോയിൽ നിന്നും algeria, tunesia അടക്കമുള്ള ഇതര ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള അനധികൃത കുടിയേറ്റക്കാർ അങ്ങേയറ്റം പ്രകോപനപരമായ നീക്കങ്ങളോടെ സ്പെയിൻ അതിർത്തിയിലെ സുരക്ഷാ വേലികൾ പൊളിച്ച് സ്പെയിനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചിരിക്കുകയാണ്. ഇവരിൽ പ്രായപൂർത്തിയായവരും അല്ലാത്തവരുമായി നൂറുകണക്കിന് ആളുകളെയാണ് അധിനിവേശ ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് മടക്കി അയച്ചത്. മുൻകൂട്ടിയൊരുക്കിയ പദ്ധതികളുടെ ഭാഗമായിട്ട് ആഫ്രിക്കൻ തീരത്തുള്ള സ്പെയിനിന്റെ സ്വയംഭരണ നഗരമായ സിയൂട്ടയിലേക്ക് ഞായറാഴ്ച തന്നെ കടക്കാൻ ശ്രമിക്കണമെന്നായിരുന്നു മൊറോക്കൻ ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ ആഹ്വാനം. ഇത് സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായതോടെ ശക്തമായ തോതിൽ സുരക്ഷാ സേനയെ വിന്യസിച്ചാണ് ഇവരുടെ അധിനിവേശ ശ്രമങ്ങൾ സ്പെയിനിൽ നിഷ്ഫലമാക്കിയത്. നൂറുകണക്കിന് മൊറോക്കൻ യുവജനങ്ങളാണ് ബലാത്കാരമായ ഈ കുടിയേറ്റത്തിനായി സ്പാനിഷ് അതിർത്തിയിൽ എത്തിയത്. പോലീസ് അവരെ പിടികൂടി മൊറോക്കോയിലെ അവരുടെ ജന്മനാടുകളിലേക്ക് അയച്ചു. സ്പെയിനിനൊപ്പം മൊറോക്കൻ സേനയും തങ്ങളുടെ അതിർത്തി മുറിച്ചു കടക്കാൻ കുടിയേറ്റക്കാരെ അനുവദിക്കാതെ അവരെ തിരിച്ചയച്ചുകൊണ്ട് ദൗത്യത്തിൽ പങ്കാളികളായി എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ മാസം മാത്രം പതിനോരായിരത്തി മുന്നൂറിലധികം പേരാണ് ഇതേ വിധത്തിൽ സ്യൂട്ടയിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. ആ കൂട്ടത്തിൽ തന്നെ ഏറെക്കുറെ മൂവായിരത്തിലധികം പേർ മെല്ലിലേക്കും കടക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതെല്ലാം സുരക്ഷാസേന അതിർത്തിയിൽ തടയുകയായിരുന്നു. ഏതുവിധേനയും സ്പെയിനിൽ എത്തിച്ചേരാൻ വേണ്ടി പാഞ്ഞെടുക്കുന്ന ഈ കുടിയേറ്റത്തിനായി മൊറോക്കോയിൽ നിന്നുള്ള ഏക മാർഗം കടൽ വഴിയാണ്. ഈ വർഷം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ കാനറി ദ്വീപുകളിൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറിലധികം കുടിയേറ്റക്കാരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ നൂറ്റി ഇരുപത്തിയാറ് ശതമാനം അധികമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ആഫ്രിക്കയിലെ അഞ്ചാമത്തെ സമ്പന്ന രാഷ്ട്രമെന്നൊക്കെ അറിയപ്പെടുന്ന വടക്കേ ആഫ്രിക്കൻ ഇസ്ലാമിക രാജ്യമായ മൊറോക്കോയിൽ നിന്നാണ് കൂടുതൽ അഭയാർത്ഥികൾ പ്രവഹിക്കുന്നത്. ഫ്രാൻസ് കഴിഞ്ഞാൽ യൂറോപ്പിലെ രണ്ടാമത്തെ വലിയ രാജ്യമാണ് സ്പെയിൻ. ഇതര ഭാഷാ സംസ്കാരങ്ങളെയും ജനവിഭാഗങ്ങളെയും അംഗീകരിക്കുകയും സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്ന ഭരണഘടനയാണ് സ്പെയിനിൻ്റേത്. അതുകൊണ്ടായിരിക്കാം morocco കൂടാതെ ഭരണഘടനാപരമായി ഇസ്ലാമിക് രാജ്യമായ algeria യിൽ നിന്നും ആഫ്രിക്കൻ വൻകരയിലെ മറ്റൊരു അറബ് റിപ്പബ്ലിക്കായ tunesia അടക്കം മിക്ക ആഫ്രിക്കൻ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്നും അഭയാർത്ഥികൾ സ്പെയിനിലേക്ക് പ്രവഹിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. സ്പാനിഷ് അതിർത്തികളിലൂടെ നിയമവിരുദ്ധമായ കടന്നുകയറ്റം നടത്താൻ തീവ്രവാദ നിലപാടുള്ളവരെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ വിവരങ്ങളും അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയ നെറ്റ്വർക്കുകളിൽ പ്രസിദ്ധീകരിക്കുന്നത് കണക്കിലെടുത്ത് സ്പെയിൻ സേന നടത്തിയ ശക്തമായ ജാഗ്രതയാണിപ്പോൾ ഈ വലിയ കുടിയേറ്റ ശ്രമത്തെ ശിഥിലമാക്കിക്കളഞ്ഞത്. സിയൂട്ട, മെല്ലില എന്നിവിടങ്ങളിലൂടെയുള്ള കുടിയേറ്റക്കാരുടെ വൻതോതിലുള്ള കുത്തൊഴുക്കിന്റെ പശ്ചാത്തലത്തിൽ മൊറോക്കോയിലും സ്പെയിനിലും ശക്തമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ യൂറോപ്പ് കടുത്ത അധിനിവേശ പ്രതിരോധ നടപടികളിൽ ഏർപ്പെട്ടിരിക്കുകയാണിപ്പോൾ. പഴയതുപോലെ തള്ളിക്കയറ്റങ്ങൾ ഇനി അവിടെ എളുപ്പം വില പോകില്ല എന്ന് ചുരുക്കം.